കണ്ണൂർ വിമാനത്താവളത്തിൽ എയർ ഹോസ്റ്റസിൽ നിന്നും സ്വർണം പിടികൂടി.
മലദ്വാരത്തിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴായിരുന്നു അറസ്റ്റ്.
എന്തോന്ന്?
അതായത് തൊള്ളായിരത്തി അൻപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ചു വെച്ചത് അവരുടെ മലദ്വാരത്തിലാണ് എന്ന വാർത്തയാണ് എന്നെ ഞെട്ടിച്ചത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഡി ആർ ഐ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെത്തിയത്.
എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ? വൃത്തികേട്.
മലദ്വാരത്തിൽ ഒളിപ്പിച്ചാണ് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം കടത്താൻ ശ്രമിച്ചത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഈ പെൺകുട്ടിയുടെ മലദ്വാരത്തിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും? അത്ഭുതകരമാണ്.
ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ. ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതേതായാലും അധികമാർക്കും കാണില്ല.
അങ്ങോട്ടെത്തി ആ വാതിൽ തുറന്നാലുണ്ടല്ലോ അകത്തതിവിശാലമായ car parking showroom, mega bonanza.
മലദ്വാരത്തിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും?
എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
കാലകത്തി വെച്ചപ്പോ കരിപിടിച്ച തത്തമ്മ.
ആമ്പിള്ളാരെ കാട്ടി സൂപ്പറായിട്ടാ ഇപ്പം പെമ്പിള്ളാര് കാര്യങ്ങൾ നടത്തുന്നത്. അങ്ങനെ ഉണ്ട്.
ഒരു വെടിക്ക് രണ്ടു പക്ഷി.
മലദ്വാരത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരുന്നത് പതിവ് രീതിയാണ്.
സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് അധികൃതർ.
കഠിനമായ പഠനമാണത്.
മലദ്വാരത്തിൽ ഒരു കിലോ സ്വർണമൊക്കെ ഒളിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട് പുരോഗമിച്ചിരിക്കുന്നു എന്നോർക്കുക.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്തായാലും സുരാബിയുടെ അല്ലെങ്കിൽ സുരഭിയുടെ കൂട്ടാളിയായ സുഹൈലിനെ പിടികൂടിയിട്ടുണ്ട്. ആസൂത്രണം ചെയ്തത് സുഹൈലാണെന്നാണ് ഡി ആർ ഐ പറയുന്നത്.
എന്റെ കൂടെ പോന്ന ചാണാൻ വരുന്ന കൈകൊണ്ട് ഞാൻ സ്വർണം വാരിക്കും.
സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
സ്ത്രീകൾ വരുന്നു, ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അല്ലേലും ഇപ്പഴത്തെ നമ്മുടെ പ്രശ്നം കാശാനെ.
പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്നതാണ് ഇതിന് കാരണം.
അങ്ങനെയാണെങ്കിൽ തിരിച്ചു നിർത്തിയൊരു തിരിച്ചറിയൽ പരേഡ് നടത്തിയാ പോരെ.
കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
ഈ രീതിയിൽ സ്വർണം കടത്തിയതിന് വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്നത് രാജ്യത്തെ ആദ്യ സംഭവമാണെന്നും ഡി ആർ ഐ ചൂണ്ടിക്കാട്ടി.
ബാക്കും എടുത്തു ഇനി ഫ്രണ്ട് നോക്കാം.
കരിപിടിച്ച തത്തമ്മ.